നമസ്കാരം. തിരുവനന്തപുരത്ത് CPM-ൽ പിന്നെയും പ്രതിസന്ധിയോ? ഈ ചോദ്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. തലസ്ഥാനത്തെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മുൻമന്ത്രി മുതിർന്ന നേതാവ് കടകംപള്ളി സുരേന്ദ്രനെതിരെ CPM-ൽ നടപടിയുണ്ടാകും എന്നുവരെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗവും MLA-യുമായ കടകംപള്ളി സുരേന്ദ്രനെതിരെ CPM സംസ്ഥാന സമിതിയിലാണ് രൂക്ഷ വിമർശനമുയർന്നത്. തിരുവനന്തപുരത്ത് CPM-ൽ പ്രധാനമായും രണ്ട് ചേരികളുണ്ട് എന്ന് പറയപ്പെടുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ ആനാവൂർ നാഗപ്പൻ ഒരു വശത്തും മറുഭാഗത്ത് കടകംപള്ളി. കടകംപള്ളി വിഭാഗത്തിനാണ് ജില്ലയിൽ മേൽക്കൈ. അങ്ങനെയാണ് VS ജോയിയെ ജില്ലാ സെക്രട്ടറിയാക്കിയതും. തിരുവനന്തപുരത്തെ പാർട്ടിയിലെ വിഭാഗീയതയാണ് കടകംപള്ളിക്കെതിരെ ഇപ്പോൾ പുതിയ നീക്കമായി മാറുന്നത് എന്നും റിപ്പോർട്ടുകൾ. റോഡ് വികസനത്തിൽ പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസിനെതിരെ കടകംപള്ളി ഒളിയമ്പ് എയ്തതായി വാർത്തയുണ്ടായിരുന്നു. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ആനാവൂർ പക്ഷത്താണ്. ഈ സാഹചര്യത്തിലാണ് കടകംപള്ളിക്കെതിരായ സംസ്ഥാന സമിതിയിലെ വിമർശനം. വിവാദത്തിന് തിരികൊളുത്തിയത് കടകംപള്ളിയാണ് എന്നാണ് ആക്ഷേപം. പാർട്ടി ഭരിക്കുന്ന നഗരസഭയെ പ്രതിക്കൂട്ടിൽ നിർത്തി. മുതിർന്ന നേതാവിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത നടപടിയാണ് കടകംപള്ളിയിൽ നിന്ന് ഉണ്ടായത് എന്നും പറയപ്പെടുന്നു. പ്രശ്നം അതീവ ഗൗരവമുള്ളതാണെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കടകംപള്ളിക്കെതിരെ നടപടിയുണ്ടാകും എന്നും പറയപ്പെടുന്നു. കടകംപള്ളിയെ തരം താഴ്ത്താനും സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ തീർത്തും അസംതൃപ്തനുമാണ്. സ്മാർട്ട് റോഡ് വികസനത്തിന്റെ പേരിൽ സംസ്ഥാനത്തെ ജനങ്ങളെ തടങ്കലിലാക്കുന്നു എന്നായിരുന്നു കടകംപള്ളിയുടെ വിമർശനം. ഇതിനെതിരെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് രംഗത്ത് വന്നു. കരാറുകാരെ മാറ്റിയതിന്റെ പേരിൽ ചിലർക്ക് പൊള്ളി എന്നായിരുന്നു റിയാസിന്റെ മറുപടി. ഇതിന്റെ പേരിൽ മുഹമ്മദ് റിയാസിനെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിമർശിച്ചു എന്നും വാർത്തയുണ്ടായിരുന്നു. എന്നാൽ ഈ വാർത്ത റിയാസും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും നിഷേധിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇതേ വിഷയത്തിൽ കടകംപള്ളിയെ സംസ്ഥാന സമിതി വിമർശിച്ചു എന്ന വാർത്തകൾ പുറത്തുവരുന്നത്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലെ ചർച്ചകൾ കടകംപള്ളിക്ക് അനുകൂലമായിരുന്നു. കടകംപള്ളിയെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തണം എന്ന ചർച്ച ഉയർത്താനാണ് എതിർ ഗ്രൂപ്പുകളുടെ ശ്രമം എന്നും സൂചനയുണ്ട്. ഇതിലൂടെ തിരുവനന്തപുരത്ത് CPM-ൽ കടകംപള്ളിയുടെ പ്രസക്തി കുറയുമെന്നും വിലയിരുത്തുന്നു. എന്നാൽ എല്ലാ വശവും പരിശോധിച്ച് മാത്രമേ തീരുമാനമെടുക്കൂ. ഏതായാലും ഈ റിപ്പോർട്ട് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി വിശദമായി ചർച്ച ചെയ്യും. ജില്ലാ കമ്മിറ്റിയിലെ വികാരങ്ങളും CPM തീരുമാനത്തെ സ്വാധീനിക്കും. ഒരു കാലത്ത് VSന്റെ കോട്ടയായിരുന്നു തിരുവനന്തപുരം. ഈ കോട്ടയിൽ പിണറായി കാലുറപ്പിച്ചത് കടകംപള്ളിയിലൂടെയാണ്. VS പക്ഷത്തെ പിരപ്പൻകോട് മുരളിയെ തോൽപ്പിച്ചാണ് ജില്ലാ സെക്രട്ടറിയായി കടകംപള്ളി എത്തിയത്. CPM-ലെ വിഭാഗീയതയിൽ പിണറായിക്ക് കരുത്ത് നൽകിയ മലപ്പുറം സമ്മേളനത്തിൽ VSനെ തള്ളിപ്പറഞ്ഞ് ആനാവൂർ എത്തിയത് നിർണായകമായിരുന്നു. ഈ സമ്മേളനത്തിലാണ് ആനാവൂർ നാഗപ്പൻ സംസ്ഥാന സമിതിയിൽ എത്തുന്നത്. കടകംപള്ളി മാറിയപ്പോൾ ജില്ലാ സെക്രട്ടറിയായി. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ആനാവൂർ നാഗപ്പൻ എത്തിയത് പിണറായിയുടെ കരുത്തിലാണ് എന്നും പറയുന്നു. ഇതോടെ കടകംപള്ളിയെ പിണറായി തഴയുകയാണ് എന്ന ചർച്ചയും ഉയർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥിയാകാൻ താൽപ്പര്യമില്ലെന്ന് CPM നേതൃത്വത്തെ kadakampally surendran നേരത്തെ അറിയിച്ചതായും സൂചനയുണ്ട്. വ്യക്തിപരമായി മത്സരത്തിന് താൽപ്പര്യമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണ വിവാദത്തിൽ സിപിഎമ്മിനകത്ത് അതൃപ്തി പുകയുമ്പോഴാണ് കടകംപള്ളി ഈ സൂചന നേതൃത്വത്തിന് നൽകുന്നത്. തിരുവനന്തപുരം ജില്ലാ നേതാക്കളെ പ്രതിക്കൂട്ടിൽ നിർത്തിയ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നിലപാട് അപക്വമാണ് എന്ന ചർച്ചയും ജില്ലാ കമ്മിറ്റിയിലുണ്ട്. ഇതിന് പിന്നാലെയാണ് കടകംപള്ളിക്കെതിരായ സംസ്ഥാന നേതൃത്വത്തിന്റെ നീക്കം. തിരുവനന്തപുരത്ത് നടന്ന പൊതുയോഗത്തിൽ മുൻമന്ത്രി kadakampally surendran നടത്തിയ പരാമർശമാണ് എല്ലാ വിവാദങ്ങൾക്കും തുടക്കമായത്. നഗരത്തിലെ റോഡുകളെല്ലാം കുത്തിപ്പൊളിച്ചതിനെതിരെയായിരുന്നു കടകംപള്ളിയുടെ രൂക്ഷ വിമർശനം. ഇതിനു പിന്നാലെ ഒരു പാലം ഉദ്ഘാടന ചടങ്ങിൽ ആണ് മന്ത്രി റിയാസ് കടകംപള്ളിക്ക് എതിരെ പരോക്ഷമായി പ്രതികരിച്ചത്. ഈ വിവാദം കത്തി നിൽക്കുമ്പോൾ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത് തിരിച്ചടിയാകും എന്നും കടകംപള്ളി വിചാരിക്കുന്നു. റിയാസിന്റെ പരാമർശത്തിൽ സിപിഎം ജില്ലാ നേതൃത്വത്തിൽ അതൃപ്തി ഉണ്ടായി എന്ന റിപ്പോർട്ട് നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കടകംപള്ളിക്കെതിരെ ചിലർ തിരിഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തുവരുന്നു. ആറ്റിങ്ങലിൽ പകരം സ്ഥാനാർത്ഥിയെ കണ്ടെത്തണം എന്ന ആവശ്യം സിപിഎമ്മിൽ ശക്തമാണ്. നേരത്തെ ആറ്റിങ്ങലിൽ കടകംപള്ളി സ്ഥാനാർത്ഥിയാക്കാൻ ധാരണയുണ്ടായിരുന്നു. സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രമാണ് ആറ്റിങ്ങൽ. കഴിഞ്ഞ തവണ കോൺഗ്രസിനായി അടൂർ പ്രകാശ് അട്ടിമറി വിജയമാണ് നേടിയത്.